U A ഇയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ മലയാളികളും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത് കോൺട്രാക്ട് ആൻഡ് വിസ. നമുക്ക് യു എ ഇയിൽ ലീഗലായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു റെസിഡൻസി വിസയും അതുപോലെ തന്നെ ഒരു ലേബർ കോൺട്രാക്റ്റും ആവശ്യമായിട്ടുണ്ട്. രണ്ടാമതായിട്ടുള്ളത് വർക്കിംഗ് അവേഴ്സും ലീവും. ഒരു ദിവസം എയ്റ്റ് അവേഴ്സ് ആണ് വർക്കിംഗ് അവേഴ്സ് ആയിട്ടുള്ളത്, അഥവാ വീക്കിലി ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണ്. അതുപോലെ തന്നെ വീക്കിലി ഒരു ദിവസത്തെ ലീവിന് നമ്മൾ എലിജിബിൾ ആണ്. അതുപോലെ തന്നെ annual leave, sick leave, public holiday ലീവായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. മൂന്നാമത്തത് സാലറി ആൻഡ് ഓവർ ടൈം. നമ്മളുടെ salary, monthly salary W P S through ആണ് കമ്പനി ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നോർമൽ വർക്കിംഗ് അവേഴ്സിൽ കൂടുതൽ വർക്ക് ചെയ്താലും അതുപോലെ പബ്ലിക് ഹോളിഡേ, വീക്ക്ലി ഓഫിലൊക്കെ വർക്ക് ചെയ്താലും നമ്മൾ ഓവർ ടൈം പേയ്മെന്റിന് എലിജിബിൾ ആണ്. അത് സർട്ടൈൻ പൊസിഷന് മാത്രമേ എലിജിബിലിറ്റി ഉണ്ടായിരിക്കത്തുള്ളൂ. നാലാമത്തത് ഗ്രാറ്റുവിറ്റി. നമ്മുടെ ഒരു കമ്പനിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വൺ ഇയർ വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഗ്രാറ്റുവിറ്റി പേയ്മെന്റിന് എലിജിബിൾ ആണ്. അഞ്ചാമത്തത് കംപ്ലൈൻറ്റ് ആൻഡ് പ്രൊട്ടക്ഷൻ. നമ്മുടെ എംപ്ലോയർക്ക് നമ്മുടെ പാസ്പോർട്ട് ഒരിക്കലും ഹോൾഡ് ചെയ്യാനുള്ള അവകാശമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു അവകാശം ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊഹറിയുടെ കസ്റ്റമർ കെയറിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുകയും അതുപോലെ തഷീൽ സെന്റർ വഴി നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പം നമ്മൾ ഈ കേട്ട അഞ്ച് കാര്യത്തിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. ഇനി വരുന്ന വീഡിയോസിൽ ഇതിനെപ്പറ്റി ഞാൻ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം.